നമസ്കാരം. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിലെ റോഡ് വികസനം ലാക്കാക്കി തീരദേശ മേഖലകളെ അടക്കം കോർത്തിണക്കി ആവിഷ്കരിച്ചിരിക്കുന്ന ഭാരത് മാല പരിയോജന പ്രകാരം ഇക്കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി പതിനാല് കിലോമീറ്റർ പാതകളുടെ നിർമ്മാണം പൂർത്തിയായതായി കേന്ദ്ര ഗതാഗത ഹൈവേ മന്ത്രി നിതിൻ ഗഡ്കരി അറിയിച്ചു. ഇതുകൂടാതെ ഇരുപത്തിയാറായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരുന്ന ഹൈവേ നിർമ്മാണത്തിനായുള്ള അനുമതി നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അങ്ങനെ ഈ പദ്ധതി പ്രകാരം ഇക്കഴിഞ്ഞ ഒക്ടോബർ മുപ്പത് വരെ നാല് ദശാംശം ഏഴ് രണ്ട് ലക്ഷം കോടി രൂപയാണ് നാഷണൽ ഹൈവേ അതോറിറ്റി മുടക്കിയത്. ഈ പദ്ധതിയുടെ ഓരോ ഘട്ടവും പുരോഗമിക്കുമ്പോൾ തന്നെ തീരദേശ മേഖലകളുടെ വലിയ വികസനം നേരിട്ട് കാണാനാകുമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. ഭാരത് മാല പദ്ധതിയെ സംബന്ധിച്ച് രാജ്യസഭയിൽ നൽകിയ മറുപടിയിലാണ് നിതിൻ ഗഡ്കരി ഇത്തരം വിശദാംശങ്ങൾ നൽകിയത്. രാജ്യത്തെ റോഡുകൾ തമ്മിൽ ബന്ധിപ്പിക്കുക, അവയുടെ നിലവാരം വർദ്ധിപ്പിക്കുക, ലോജിസ്റ്റിക് ചെലവ് കുറയ്ക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച വികസന പദ്ധതിയാണ് ഭാരത് മാല പരിയോജന. ഈ പദ്ധതിയിൽ മുപ്പത്തിനാലായിരത്തി എണ്ണൂറ് കിലോമീറ്റർ വരുന്ന പാതകളുടെ നിർമ്മാണമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭാരത് മാല പരിയോജനയിൽ രാജ്യത്തെ ചെറുതും വലുതുമായ തുറമുഖങ്ങളെയും തീരദേശ മേഖലകളെയും ബന്ധിപ്പിക്കുന്ന നാനൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ ദൂരമുള്ള പതിനെട്ട് കണക്ടിവിറ്റി റോഡുകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഇതിൽ നൂറ്റി എൺപത്തി ഒൻപത് കിലോമീറ്റർ ദൂരം പൂർത്തിയായി കഴിഞ്ഞു. ഗുജറാത്ത്, മഹാരാഷ്ട്ര, കർണാടക, കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലായാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. തുറമുഖങ്ങളുടെ കണക്ടിവിറ്റി സാധ്യമാകുമ്പോൾ ലോജിസ്റ്റിക് ചെലവ് കുറയും, ചരക്ക് നീക്കം സുഗമമാക്കുന്നതിനും സാധിക്കും. മാത്രവുമല്ല, ഇത്തരം റോഡുകൾ കടന്നുപോകുന്ന ഇടങ്ങളിൽ കൂടുതൽ നിക്ഷേപ സാധ്യതയ്ക്കും അത് വഴിയൊരുക്കും. ഇതുകൂടാതെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തിയാറ് കിലോമീറ്റർ ദേശീയപാതകളുടെ നിർമ്മാണവും പുരോഗമിച്ചു വരികയാണ്. എൺപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപ ചെലവിൽ ഒരുക്കപ്പെടുന്ന നൂറ്റി തൊണ്ണൂറ് പദ്ധതികളാണ് ഈ സംസ്ഥാനങ്ങളിൽ കേന്ദ്ര സർക്കാർ യാഥാർത്ഥ്യമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷം പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് കോടി രൂപയാണ് ഈ മേഖലയിലെ ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബറോടെ ഈ പദ്ധതി പ്രകാരമുള്ള പാതകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും കേന്ദ്ര ഗതാഗത ഹൈവേ മന്ത്രി നിതിൻ ഗഡ്കരി വ്യക്തമാക്കി. അതിനായി ഭൂമി ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച നടപടികൾ ത്വരിതഗതിയിലാക്കാൻ അദ്ദേഹം ബന്ധപ്പെട്ട അധികൃതർക്ക് നിർദ്ദേശവും നൽകി. ഈ പദ്ധതിയുമായി ബന്ധമുള്ള വിവിധ മന്ത്രാലയങ്ങളും സംസ്ഥാന സർക്കാരുകളുമായുള്ള ഏകോപന പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനിടയിൽ മറ്റൊരു സത്വാർത്തയും കേന്ദ്ര ഗതാഗത വകുപ്പിൽ നിന്നും വന്നിരിക്കുകയാണ്. യാത്രക്കാർക്ക് ഏറെ പ്രയാസങ്ങൾ ഉയർത്തിയിരുന്ന Bandipur രാത്രിയാത്രാ വിലക്കിന് ശാശ്വത പരിഹാരം നടപ്പാക്കാനുള്ള ഒരുക്കത്തിലാണ് കേന്ദ്ര സർക്കാർ. വന്യജീവി സാന്നിധ്യം ഏറെയുള്ള മേഖലയാണ് ദേശീയപാത എഴുന്നൂറ്റി എഴുപത്തിയാറിലെ ബന്ദിപ്പൂരിലെ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ. ഇവിടുത്തെ വന്യജീവികൾക്ക് ഭീഷണിയാകാത്ത വിധത്തിൽ Bandipur വനമേഖലയിലൂടെ ആറുവരി തുരങ്കപാത നിർമ്മിക്കാനുള്ള നീക്കമാണ് ഇതിന്റെ ഭാഗമായി നടക്കുന്നത്. മുത്തങ്ങ ഗുണ്ടൽപേട്ട് പാതയിലാണ് ഈ തുരങ്കപാത നിർമ്മിക്കുക. ഈ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ വയനാട് വഴി മൈസൂരിലേക്കും ബംഗളൂരുവിലേക്കുമുള്ള യാത്ര ഏറെ സുഗമമാകും. വാർത്തയുടെ നിറം തേടി തനിനിറം.